താളവിസ്മയങ്ങളുടെ തെക്കൻ കലാരൂപം വിൽപാട്ടിന് പുതിയ രൂപഭാവങ്ങൾ നൽകി വെള്ളനാട് ദക്ഷിണ കലാവേദി വിൽപാട്ട് സംഘം.
കേരളത്തിന്റെ പരമ്പരാഗത കലകളിൽ ഏറ്റവും ജനശ്രദ്ധ നേടിയ ഒന്നാണ് വിൽപ്പാട്ട്. ചേര രാജാക്കന്മാരുടെ കാലത്ത് യുദ്ധത്തിന്റെയും നായാട്ടിന്റെയും വിശ്രമവേളകളിൽ വില്ലിന്റെ ഞാണിൽ തട്ടി പടയാളികളെയും ചക്രവർത്തിമാരെയും ദേവതാ ദേവന്മാരെയും സ്തുതിച്ചും പാടിയുമാണ് തുടക്കം കുറിച്ചത്. പിന്നെ അത് സാധാരണക്കാരും ഏറ്റെടുത്തു. ജനകീയമായ ആ കലാരൂപം വിൽപ്പാട്ടെന്ന പേരിൽ ഏറെ പ്രചാരം നേടി.
ഇല്ല, എന്റെ കഴിവിനെ എന്നിൽ നിന്ന് അകറ്റാൻ ഞാൻ അനുവദിക്കില്ല. അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് മരണത്തിന്റെ വായിലേക്ക് എന്റെ പ്രിയപ്പെട്ടവനെ.
വിൽപ്പാട്ടിന് കേരളത്തിന്റെ സാംസ്കാരിക ഭൂമികയിൽ ഒരിടം നേടിക്കൊടുത്തത് തിരുവട്ടാർ ബാലൻപിള്ളയായിരുന്നു. വിൽപ്പാട്ടിന്റെ രൂപവും ഭാവവും മാറ്റി സാമൂഹിക വിമർശനത്തിന്റെ സാധ്യതകൾ ഉൾക്കൊണ്ട് നവീന വിൽപ്പാട്ടിന് തുടക്കം കുറിച്ചത് അദ്ദേഹമായിരുന്നു. അമ്മൻ കഥകൾ മാത്രമായി ലോപിച്ചുപോയ വിൽപ്പാട്ടിന് സമകാലിക പ്രമേയങ്ങളിലൂടെ മലയാളക്കരയിൽ ജനകീയ മാനം നൽകിയത് വിൽപ്പാട്ടിന്റെ രണ്ടാം പരിഷ്കർത്താവെന്നറിയപ്പെടുന്ന തലയിൽ കേശവൻ നായരാണ്. കലാകാരന്മാർക്കുള്ള ആടയാഭരണങ്ങളും കഥയിലെ വൈകാരിക മുഹൂർത്തങ്ങളും ഇമ്പമുള്ള പാട്ടുകളും കോർത്തിണക്കി വിൽപ്പാട്ടിനെ കൂടുതൽ ആസ്വാദ്യകരമാക്കി. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ശ്രമഫലമായി ഫോക്ലോർ അക്കാദമിയുടെയും കേരള സംഗീത നാടക അക്കാദമിയുടെയും അംഗീകാരവും വിൽപ്പാട്ടിന് ലഭിച്ചു. കേരളത്തിന്റെ പരമ്പരാഗത അനുഷ്ഠാന കലകൾ പൊതുവേദികളിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുന്ന പുതിയ സാഹചര്യത്തിൽ ഈ കലാരൂപത്തിനെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നതിനും നിലനിർത്തുന്നതിനുമുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് വെള്ളനാട്ടെ ദക്ഷിണ കലാവേദി വിൽപ്പാട്ടു സംഘം.
വിൽപ്പാട്ട് എന്ന് പറയുന്ന കലാരൂപം തെക്കൻ തിരുവിതാംകൂറിലും കന്യാകുമാരി, തിരുനെൽവേലി തുടങ്ങിയ പ്രദേശങ്ങളിലും സാധാരണ ജനങ്ങളുടെ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു കലാരൂപം, ഒരു തനത് കലാരൂപമാണ്. ഇതിന്റെ ആവിർഭാവത്തെ സംബന്ധിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളും പറഞ്ഞു കേൾക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ കലാരൂപം ഇന്ന് ഞങ്ങൾ അവതരിപ്പിക്കുന്നത് വിൽക്കലാമേള എന്ന് പറയുന്ന രൂപത്തിലാണ്. അതിന് ചെറിയ കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. ഈ മാറ്റം വന്നത് തന്നെ, അതിലേറ്റവും പ്രധാനപ്പെട്ട മാറ്റം വന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഇത് കൂടുതലും പിന്നെ ദേവീക്ഷേത്രങ്ങളിലും മാടൻതറകളിലുമൊക്കെ ഇത് പിന്നെ ദേവന്മാരുടെയും ദേവിമാരുടെയും പുരാവൃത്തങ്ങൾ ഏടുവായന എന്ന് പറയുന്ന ഒരു സംവിധാനത്തിൽ ഉണ്ടായിരുന്നു. ആ ഏടുവായനയിൽ നിന്നാണ് ഇത് ആവിർഭവിച്ചതെന്ന് പറയപ്പെടുന്നു. അതിന് പിൽക്കാലത്ത് മുത്താരമ്മൻ ക്ഷേത്രങ്ങളിൽ നടത്തുന്ന പിന്നെ കുമ്മിപ്പാട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ആ കുമ്മിപ്പാട്ട് വഴി ഇപ്പോഴും നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ മുത്താരമ്മൻ ക്ഷേത്രങ്ങളിൽ ഈ കുമ്മിപ്പാട്ടും അല്ലെങ്കിൽ ദേവിമാരുടെ ചരിത്രവും ഒക്കെ വളരെ വിശാലമായി ചെയ്തു. അതിൽ ഉപയോഗിച്ചിരിക്കുന്ന പിന്നെ ഉപകരണങ്ങൾ വില്ലിൻ്റെ രൂപത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ അന്നുണ്ടായിരുന്നു. വില്ല് ചരിച്ച് വെച്ച് കുടത്തിനോട് അല്ലെങ്കിൽ കടം എന്ന് പറയുന്ന കുടത്തിനോട് ചേർത്ത് വെച്ച് പാള കൊണ്ടുണ്ടാക്കിയ ഒരു താളം ഉപയോഗിച്ച് അതിൽ കുടത്തിൻ്റെ വായുവട്ടത്തിലടിച്ച് താളമുണ്ടാക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ ഈ കല ഞങ്ങളുടെ അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ഞങ്ങൾ സ്റ്റേജുകളിലൊക്കെ ഇത് അവതരിപ്പിച്ചുകൊണ്ട് ധാരാളം സ്റ്റേജുകളിൽ ഇപ്പോൾ കേരളമൊട്ടാകെ നമ്മൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ സ്റ്റേജുകൾ നമുക്ക് ഉണ്ടായ ഒരു ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് സാമൂഹ്യ വിമർശനം കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് സമൂഹത്തിൽ നടക്കുന്ന തിന്മകളും ആനുകാലികമായി നടക്കുന്ന തിന്മകളെയും ഒക്കെ സാന്ദർഭികവശാൽ ഈ കഥയിലേക്ക് ചേർത്തുകൊണ്ട് സാമൂഹ്യ വിമർശനം, അതൊരു കലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവും അതായിരുന്നു.
വിൽപ്പാട്ടിന്റെ ചരിത്രവും കഥകളും എന്ന പേരിൽ ഈ കലാരൂപത്തെ സമഗ്രമായി പ്രതിപാദിച്ചുകൊണ്ടുള്ള മലയാളത്തിൽ ആദ്യ കൃതി രചിച്ച ചരിത്രകാരനും ഗ്രന്ഥകർത്താവുമായ വെള്ളനാട് രാമചന്ദ്രന്റെ നാട്ടിലാണ് വിൽപ്പാട്ടിന്റെ നല്ല സാധ്യതകൾ തേടുന്ന ദക്ഷിണ കലാവേദിയുടെ പ്രവർത്തനമെന്നതും ശ്രദ്ധേയമാണ്. പുരാണ കഥകൾ, ചരിത്ര കഥകൾ, സാമൂഹ്യ കഥകൾ എന്നിവ അവതരിപ്പിച്ചുകൊണ്ട് ദക്ഷിണ കലാവേദി ഈ രംഗത്ത് ഇതിനോടകം തന്നെ പ്രേക്ഷക ശ്രദ്ധ നേടിക്കഴിഞ്ഞു. വെള്ളനാട് PS Sasidharan Nair, T Balachandran Nair എന്നിവരുടെ നേതൃത്വത്തിൽ കേരളത്തിനകത്തും പുറത്തുമായി നിരവധി വേദികളിൽ വിൽപ്പാട്ട് അവതരിപ്പിച്ചു വരുന്നു.
അങ്ങയുടെ കർത്തവ്യ നിർവഹണത്തിൽ ഞാനൊരു തടസ്സവും വരുത്തില്ല, അങ്ങ് പൊയ്ക്കൊള്ളുക.
ഉത്സവപ്പറമ്പുകളും സന്നദ്ധ സംഘടനകളുടെ വേദികളും മെഗാ ഷോകളുടേത് മാത്രമാകുമ്പോൾ, പ്രതിഫലത്തുകയുടെ വലിപ്പത്തിൽ മാത്രം കലാരൂപങ്ങളെ വിലയിരുത്തപ്പെടുമ്പോൾ, കാതടപ്പിക്കുന്ന ശബ്ദബാഹുല്യങ്ങളും കാഴ്ചമറയ്ക്കുന്ന പ്രകാശ പ്രസരണങ്ങളുമില്ലാതെ കഥയും കളിയും കാര്യവും താളവും സാമൂഹിക വിമർശനങ്ങളുമായി 2 മണിക്കൂർ കാഴ്ചക്കാരെ വില്ലിന്റെ താളത്തിനൊപ്പം കൂട്ടിക്കൊണ്ടുപോകാൻ ദക്ഷിണ കലാവേദിക്ക് സാധിക്കുന്നു എന്നതാണ് ഈ കൂട്ടായ്മയുടെ മികവ്.
ഇന്ന് നിമിഷ നേരം കൊണ്ട് വികാരങ്ങൾക്കെല്ലാം നിമിഷ നേരത്തെ ആയുസേ ഉള്ളൂ. അപ്പോഴ് കാണുക, അപ്പോഴൊരു ബഹളം ഉണ്ടാവുക, ലൈറ്റ് ഉണ്ടാവുക, കണ്ണുകളെ മഞ്ഞിപ്പിക്കുക, കണ്ണുകളെ ഒരുമാതിരി അവർക്ക് ഒരു ബോധമില്ലാത്തൊരവസ്ഥ ഉത്സവപ്പറമ്പുകളിലായാലും നമുക്ക് പല കലാരൂപങ്ങളിലും കാണാൻ സാധിക്കും.
ഇത് അവതരിപ്പിക്കുന്നതിനൊക്കെ വേണ്ടിയുള്ള എക്സ്പെൻസ് ആലോചിച്ച് നോക്കിയാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ നമുക്ക് കിട്ടുന്ന പ്രതികരണം ആദ്യ സമയങ്ങളിലൊക്കെ നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് മാറി വരുന്നുണ്ട്.
വിൽപ്പാട്ടെന്ന കലാരൂപം അന്യം നിന്നു പോകാതെ പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകുവാനുള്ള പരിശീലന കളരിക്കും ഇവർ നേതൃത്വം നൽകുന്നുണ്ട്.
നമ്മൾ മത്സര ഇനങ്ങളിൽ കൂടെ സർക്കാർ തലത്തിൽ അത് കൊണ്ടുവരണം, സ്കൂൾ തലത്തിൽ അത് കൊണ്ടുവരണം. അത് പഠിപ്പിക്കുന്നതിന് ഞങ്ങളൊരു ടീം തയ്യാറാണ് എന്നുള്ളത് കൂടെ ഈ സമയത്ത് ഞങ്ങൾ പറയുകയാണ്. ഇതിനു വേണ്ടി നമ്മൾ തിരുവനന്തപുരം കേന്ദ്രമാക്കി ഒരു Stage Performing Artist and Technician Society തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ എല്ലാ സ്കൂൾ തലത്തിൽ ഇത് മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അതിന്റെ ചുമതല കൂടി അവർ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാ നോക്കൂ, അങ്ങ് അകലെ കാട്ടിൽ ഒരു പെൺകിടാവ് അതാ അവിടെ കാണുന്നു. ഇരവാന്റെ ശ്രദ്ധയിൽപ്പെട്ടു ആ പെൺകിടാവിനെ.
ആ, കൊള്ളാം കൊള്ളാം.
അതെ, അതൊരു കൗമാര പെൺകൊടിയാൽ തന്നെ, സംശയമില്ല.
ഒരു വിനോദോപാധി എന്നതിനപ്പുറം കേരളത്തിന്റെ നാൾവഴികളിൽ നവോത്ഥാനത്തിന്റെ ഉറച്ച നിലപാടുകൾ അടയാളപ്പെടുത്തിയ വിൽപ്പാട്ട് എന്ന കലാരൂപം നിലനിൽക്കേണ്ടത് കലാകേരളത്തിന്റെ അവകാശവും അനിവാര്യതയുമാണ്.
മെല്ലെ മെല്ലെ മറ്റൊരിടത്തേക്ക് ശ്രമിക്കുന്നതായി കണ്ടുകൊണ്ട് വന്യമൃഗങ്ങളെ.